നോക്കാം, ആദ്യത്തെ ശർഖാവി നോക്കാം. വക്കത്ത് أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله على سيدنا محمد وعلى آله وصحبه وسلم. അപ്പുറത്തേ അനി തുടങ്ങിയിട്ടുള്ളൂ. أما بعد فيقول المرتجي غفر المساوي عبد الله بن حجازي الخلوتي المشهور بالشرقاوي: هذه تقييدات لطيفة على حكم العارف بالله سيدي أحمد بن عطاء الله قدس الله سره، وقصده بها في الغالب خطاب المريدين الصادقين وترقيهم إلى مقام العرفان، فينبغي لنا أن نقتصر على بيان مقصوده بحسب الإمكان. ഇസ്മിയും ഹംദും സലാത്തും സലാമും ചൊല്ലിയിട്ട് ആരാ പറയുന്ന ആള്? വഫറൽ മുർത്തജി എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന ആള്. വഫറൽ മസാവി, മസാവി എന്ന് പറഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ, തെറ്റുകുറ്റങ്ങൾ പൊറുക്കലിനെ ആഗ്രഹിക്കുന്ന ഒരാള്. അത് അബ്ദുല്ലാഹിബിൻ ഹിജാസി അൽ ഖൽവത്തി അൽ മഷ്ഹൂർ ബി ശർഖാവി എന്നാണ് അവർ പ്രസിദ്ധമായത്. വെറും ശർഖാവി എന്ന് പറഞ്ഞാൽ തന്നെ ആളെ തിരിയുന്നതാണ്. ഖൽവത്തി എന്ന് പറഞ്ഞ തരീഖത്തിലേക്കുള്ള ഇസ്മയാണ് ഖൽവത്തി. മിസ്ര ഭാഗത്തുണ്ടായിരുന്നല്ലോ നമ്മളെ ഖരീദത്തുൽ വഹിയലി ഖൽവത്തി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടല്ലോ, ഖൽവത്തി ഷാദുലിയൊക്കെ. ഹാദിഹി തഖ്യീദാത്തുൻ ലത്തീഫത്തുൻ, ഇത് ചെറിയ തോതിലുള്ള തഖ്യീദാത്താണ്, അതായത് ഒരു വിശദീകരണം. അലാ ഹിക്കമിൽ ആരിഫി ബില്ലാഹി സയ്യിദി അഹ്മദ് ബിൻ അത്താഇല്ലാഹി റളിയല്ലാഹു അൻഹു ഹിക്കമിന്റെ മേലിലുള്ള തഖ്യീദാത്ത്. വഖസ്ദുഹു, മുസന്നിഫ് തങ്ങളുടെ ലക്ഷ്യം, ബിഹ ഈ ഹിക്കമ കൊണ്ടുള്ള ലക്ഷ്യം, ഗാലിബിനും, അപ്പൊ ഗാലിബിനെതിരായിട്ട് മൊത്തത്തിലായിരിക്കല്ലോ പറയുന്നുണ്ടാവും. ഗാലിബിനും ലക്ഷ്യം ഖിതാബുൽ മുരീദീന സാദിഖീൻ, സാദിഖീങ്ങളായ മുരീദന്മാരുടെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളുണ്ടായത്. മാത്രമല്ല വതറക്കീഹിം, അവരെ ഉയർത്തലുമാണ് മൂപ്പർ ഉദ്ദേശം. ഇലാ മഖാമിൽ ഇർഫാൻ, മാരിഫത്തിന്റെ മഖാമിലേക്ക് മുരീദന്മാരെ കൈപിടിച്ചിങ്ങനെ ഉയർത്തലാണ് മൂപ്പർ ലക്ഷ്യം. അതുകൊണ്ട് ആ ലക്ഷ്യം അനുസരിച്ചുകൊണ്ടേ പോകുന്നുള്ളൂ, ഇങ്ങനെ നന്ന പരസ്യമാക്കി കൊണ്ടുപോകുന്നില്ല എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് ഫയംബഗീലന, നമുക്കും ആവശ്യമാണ്, അൻ നഖ്തസിറ അലാ ബയാനി മഖ്സൂദിഹി, മുസന്നിഫിന്റെ മഖ്സൂദ് മാത്രം വിശദീകരിച്ച് ചുരുക്കി പറയാം. ബി ഹസ്ബിൽ ഇംകാൻ, കഴിവിന്റെ പരമാവധി ആണ് മൂപ്പർ ചുരുക്കിയിട്ടേ പറയും. ഖാല റളിയല്ലാഹു അൻഹു, ഇനി മത്തിനാണ് മുസന്നിഫ് പറയുന്നത്, മിൻ അലാമാത്തിൽ ഇഅ്തിമാദി അലൽ അമൽ നുഖ്സാനുർ റജാഇ ഇൻദ വുജൂദി നഖ്സാനുർ റജാഇ ഇൻദ വുജൂദി സലൽ, ഇതാണ് ഒന്നാമത്തെ മക്കാല. അത് നമുക്ക് കാര്യം തിരിയാൻ വേണ്ടി അത് നോക്കണം. അമല് കൊണ്ടുള്ള ഉദ്ദേശം നമ്മളെ മനുഷ്യന്റെ മക്കളിൽ നിന്നുണ്ടാകുന്ന ലാഹിരിയായ അമല ഉദ്ദേശിക്കുന്നു. അമല് എന്നുള്ളത് മനുഷ്യൻ ചെയ്യുന്ന പണിയാണല്ലോ, ഹാദിസായ ഒരു മനുഷ്യൻ ചെയ്യുന്ന പണികളാണ്. അതുകൊണ്ട് അത് അറളാണ്. അറള് എന്ന് പറഞ്ഞ സാധനത്തിന്റെ വർഗത്തിന് തന്നെ സ്വന്തം നിലനിൽപ്പില്ലാത്ത സാധനത്തിനാണ് അറള് എന്ന് പേര്, അല്ലേ? അപ്പൊ ഈ അറളിന്റെ മേൽ ഏത്തിമാത് ചെയ്തിട്ട് കാര്യം നീക്കാൻ പാടില്ല എന്ന് മുപ്പർ പറയുന്നു. പക്ഷേ നമ്മൾക്ക് ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ടൊരു ഡ്യൂട്ടി എന്നുള്ള നിലക്ക് നമ്മൾ കൃത്യമായി ചെയ്യുകയും വേണം. പക്ഷെ നമ്മളെ രക്ഷയും ശിക്ഷയും നമ്മളെ വിജയം പരാജയം ഒട്ടാകെ നിൽക്കുന്നതൊന്നും ഈ അമലിന്റെ മുകളിലല്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഫളലുമൽ മാത്രമാണ് എല്ലാ കാര്യം നടക്കുന്നത് തീരുമാനിച്ചോളും. അപ്പോ ഇത് മൊത്തത്തിൽ എല്ലാത്തിലേക്കും വേണ്ടി കൊണ്ടുപോകാൻ കഴിയും. ഉദാഹരണം പറയാ, ചികിത്സ. ചികിത്സ എന്നുള്ളതൊരു അമലാണ്. ചികിത്സ കൊണ്ടാണ് രോഗം മാറുന്നത് എന്ന് തീരുമാനിക്കാൻ പാടില്ല. തൗഹീദിന്റെ ഉസൂല പറയുന്ന നോക്കറ്. അതേസമയം രോഗിക്ക് ചികിത്സ കൊടുക്കണ്ടേ, അത് കൊടുക്കണം. ചികിത്സ ഒരു ഭാഗത്ത് കൊടുത്തോളുക, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഫضലാ രോഗം മാറ്റുന്നു. ചികിത്സ ഇല്ലെങ്കിൽ രോഗം മാറ്റാൻ അള്ളാഹു തആല കഴിയും. ചികിത്സിച്ചിട്ട് രോഗം മാറിയില്ല എന്നും വരാം. അധ്വാനം കൊണ്ടാണ് മനുഷ്യനിക്ക് സമ്പത്ത് കിട്ടുന്നത് ഇപ്പൊ ലാഹിൽ കാണുന്നു. പക്ഷെ അധ്വാനത്തിനനുസരിച്ചാണ് പണം കിട്ടുന്ന വെച്ചാൽ നടക്കൂല. അപ്പൊ ലാഹിറായി ചെയ്യുന്ന അമലുകൾ നമ്മൾ ഏത്തിമാത് പാടില്ല എന്നാണ്. ഏത്തിമാത് പാടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് ചെയ്യരുത് എന്നല്ലല്ലോ അതിന്റെ അർത്ഥം. പിന്നെ കുറച്ചപ്പുറം ഉണ്ട് സലല് എന്ന് പറയുന്നുണ്ട്. വുജൂദ് സലൽ. സലൽ എന്ന് പറഞ്ഞാൽ ഈ അമലുകളിൽ ഉണ്ടാകുന്ന ചില പോരായ്മകളും ഉപേക്ഷകളും തഫ്സീറുകളൊക്കെയാണ് ഇത് സലലി. അപ്പോൾ ഈ അമലിന്റെ മുകളിൽ മാത്രം കണക്കാക്കി ജീവിക്കുന്ന ആക്കി സലല് വന്നാൽ എന്ത് തോന്നും? ആകെ അവന്റെ മനസ്സെല്ലാം കൂടെ ടെൻഷനായിട്ട് മാറും. എന്റെ ഏത്തിമാത് പൊളിഞ്ഞല്ലോ. ഏത്തിമാത് എന്നെ മുകളിലാകുമ്പോ എന്തിന്റെ മേലിലാണോ ഏത്തിമാത് ചെയ്യുന്നത് അതിന്റെ കോട്ടം പറ്റുമ്പോ എനിക്ക് പെട്ടെന്ന്. അപ്പോൾ ഏതൊരു മനുഷ്യനായാലും അമലിന്റെ മുകളിൽ ഏത്തിമാത് പാടില്ല, അള്ളാഹുവിന്റെ ഫളിന്റെ മേലിലോ അനുഗ്രഹത്തിന്റെ മേലിലായിരിക്കണം ഏത്തിമാത് വേണ്ടത്. അതേ അവസരം അമലായിട്ട് കൽപ്പിക്കപ്പെട്ട കാര്യം അതിന്റെ ഹക്ക് പോലെ ചെയ്തു കൊള്ളിയും പോണം. മനസ്സിലായ? അപ്പൊ ഇവന്റെ ഏത്തിമാത് അമലിന്റെ മുകളിലായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാനുള്ളൊരു തെളിവാണ് ഇപ്പൊ ആദ്യം ഉദ്ധരിക്കുന്നത്. ജലലുകൾ വല്ലതും വരുന്ന അവസരത്തിൽ ഇവന്റെ എല്ലാ പ്രതീക്ഷകളും ചുരുങ്ങിപ്പോവുക, അപ്പൊ മനസ്സാകെ പതറിപ്പോവുക, അത് പാടില്ല.
ഇപ്പൊ ഇതിന്റെ ചുരുക്കം മനസ്സിലല്ല. ഇതാ മിൻ അലാമാത്തിൽ ഇഅ്തിമാദി അലൽ അമൽ, അമലിന്റെ മേലിൽ എല്ലാ വിഷയത്തിലും ആസ്പദമാക്കുന്നതിന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ്. ലക്ഷണങ്ങൾ വേറെയുണ്ട്, എട്ടെന്ന് മാത്രമല്ല, ലക്ഷണങ്ങളിൽ പെട്ടതാണ് നുഖ്സാനുർ റജാ, പ്രതീക്ഷകൾ ചുരുങ്ങിപ്പോക്ക്. അതായത് ഈ അമല് കൊണ്ട് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ഒരു ലക്ഷ്യം, ആ ലക്ഷ്യപ്രാപ്തിയുടെ പ്രതീക്ഷ ചുരുങ്ങിപ്പോവുക. എപ്പോൾ? ഇന്ദ വുജൂദി സലൽ, അമലുകളിൽ വല്ല പോരായ്മകളും വരുന്ന അവസരത്തിൽ അത് അമൽ നമ്മൾ ഏത്യമാതി ചെയ്തു എന്നതാണ് കാണിക്കുന്നത്. ഇവിടെ അമല് കൊണ്ട് ഉദ്ദേശിച്ചതായി അമലുൽ ജവാരിയാണ് മൂപ്പർ കണക്കാക്കുന്നത്, ബാഹ്യാംഗങ്ങളെ കൊണ്ട് ചെയ്യുന്ന അമല്. മീൻ സലവാത്തിൻ വാദ്കാരിൻ വഗൈരിഹ, അത് അദ്കാറുകളാവട്ടെ സലവാത്തുകളാവട്ടെ പലതും ആവട്ടെ. ഇനി ആരാണ് ഈ അമലിന്റെ മുകളിൽ ഏറ്റുമാതി ചെയ്യുന്ന ആളാരെങ്കിലും ഉണ്ടോ എന്നാണ്. എന്നെങ്കിലല്ലേ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ടുള്ളൂ. തവൽ മുഅ്തമിദു, അവിടെ ഇസ്മു ഫായിലായിട്ട് വായിക്കണ്ടേ. ഏത്തിമാദ് ചെയ്യുന്ന വ്യക്തി അലാ ദാലിക, ലാഹിറായ അംഗങ്ങളെ കൊണ്ടുണ്ടാകുന്ന അമലിന്റെ മേലിൽ ഏത്തിമാദ് ചെയ്ത് കഴിഞ്ഞുകൂടുന്ന ആളാരാണെന്നറിയോ? അൽ ഉബ്ബാദു വൽ മുരീദൂന. ഇബാദല്ല, ഉബ്ബാദ്, ആബിദീങ്ങള്, അതുപോലെ തന്നെ മുരീദന്മാര്. ആബിദീങ്ങളും മുരീദന്മാരും തമ്മിൽ എന്താ വ്യത്യാസം? ഉബ്ബാദ് എന്നുള്ളത് കുറച്ചും കൂടെ ആമ്മാന്ന്, മുരീദന്മാർ കുറച്ചും കൂടെ ഖാസായിരിക്കും. ഒരു ശേഖിന്റെ വക്കിൽ കൂടിയിട്ട് ഒരു പ്രത്യേക സുലൂക്കെല്ലാം ആരംഭിച്ചുള്ള ഒരു അഡ്മിഷൻ ചെയ്യപ്പെട്ട ആൾക്കാന്ന് പറയല് മുരീദീങ്ങൾ എന്ന് പറയല്. സാധാരണ ഇസ്ലാഹിയായിട്ട് പറഞ്ഞാൽ വഅലൈക്കും അസ്സലാം. ഉബ്ബാദീങ്ങൾ എന്ന് പറയുമ്പോൾ മുരീദല്ലാത്ത ആളുകളും ആബിദീങ്ങളായിട്ട് അങ്ങനെ ജീവിക്കുന്ന ആളുണ്ടല്ലോ. എല്ലാ മുരീദൂനാന്ന് ഇസ്ലാഹിയല്ല, സാധാരണ അതിനൊക്കെ ആണെങ്കിൽ ഉബ്ബാദ് മുരീദ് ഒന്ന് തന്നെ ഇരിക്കും. പക്ഷെ മൂപ്പർ രണ്ടും രണ്ടായിട്ടാ കൊണ്ടപ്പോ ഇനി എന്തുകൊണ്ട് അവരെങ്ങൾ ഒന്നാമത് പറഞ്ഞ ആള് രണ്ടാമത് പറഞ്ഞ ആള് വേറെ തന്നെ ഇരിക്കുന്നതാ. അപ്പൊ രണ്ടും രണ്ടായിട്ട് തന്നെ കൊണ്ടപ്പോ ഇനി ഫൽ അവ്വലൂന യഅ്തമിദൂന അലൈഹാ ഫീ ദുഖൂലിൽ ജന്ന. എന്ത് വിഷയത്തിലാണ് ഏത്തിമാദ് എന്ന് പറയണ്ടേ? ഒരു ലക്ഷ്യം പാടണ്ടോ? അതാ പറയുന്നത്. ഫൽ അവ്വലൂന ഉബ്ബാദീങ്ങള് യഅ്തമിദൂന അലൈഹ, അമാലുകളെ മേലില് അവർ ഏത്തിമാദ് ചെയ്യും. എന്തില്? അവരുടെ ലക്ഷ്യത്തിൽ. ലക്ഷ്യം ഫീ ദുഖൂലിൽ ജന്നത്തി വത്തനഉ ഫീഹാ വന്നജാതി മിൻ അദാബില്ലാഹി തആല. ഒന്ന് സ്വർഗത്തിൽ കാരണം അദാബിനെ തൊട്ട് രക്ഷപ്പെടണം, സ്വർഗത്തിൽ നല്ല നിയമത്തെ ആസ്വദിക്കുകയും വേണം. ഇതാണ് ഉബ്ബാദീങ്ങളെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് ഇവർ ഏത്തിമാദ് ചെയ്യുന്ന ഏതാ? നമ്മൾ അമലാണ് ഇതിന്റെ എല്ലാം പിന്നിലുള്ളത് എന്നാണ്. ആ അമലുകളിൽ വല്ല കോട്ടവും വന്ന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചു കഴിഞ്ഞപ്പോ, അല്ലെങ്കിൽ ഒരു ദിവസം മുടങ്ങിപ്പോയി, അല്ലോ എന്റെ അമല് മുടങ്ങിപ്പോയി, എനിക്ക് രക്ഷയില്ല, എനിക്ക് സ്വർണ്ണം കിട്ടൂല, അതാ പോയി എന്നും കൊണ്ട് ആകപ്പാട ആ റജാഗിയെ പറ്റ പോയി പോക്കും.
വൽ ആഖറൂന ഏതാ? മുരീദന്മാർ എന്ന് പറഞ്ഞത്. അപ്പൊ രണ്ടും രണ്ടായിട്ടാണ് പുറത്തോട്ട് പോയത്. യാത്തമിദൂന അവർ എത്തിമാദ് ചെയ്യും, അലൈഹ അമലിന്റെ മേലിൽ, ഫിൽ വസൂലി ഇലല്ലാഹി തആല അള്ളാഹുവിലേക്ക് വസൂലാകുന്ന ഓരോ ലക്ഷ്യം അതാണ്. സ്വർഗത്തല്ല, അള്ളാഹുവിലേക്കുള്ള വസൂല് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദാത്തിലേക്കുള്ള വസൂലല്ല ഉദ്ദേശിക്കുന്നത്, അള്ളാഹുവിനെ പറ്റിയുള്ള മാരിഫത്തിന്റെ കശ്ഫാണ് എന്നാണ്. അതായത് മാരിഫത്തിൽ രണ്ട് തബക്ക ഉണ്ടാകും. ഒന്ന് കസ്ബിയായ എൽമ കൊണ്ട് കഠിനാധ്വാനം ചെയ്ത് സമ്പാദിക്കാനുള്ള അക്കലും നക്കലും ഉപയോഗപ്പെടുത്തി പഠിക്കാനുള്ള ഒരു കതിറുണ്ടാവും. അതിനാണ് മാരിഫത്തുൽ ആമ്മത്ത് എന്ന് പറയുന്നത്. അതിന്റെ അപ്പുറം എന്തുണ്ട്? മാവറായി ഇൽമിന്റെ വലിയ കേന്ദ്രങ്ങൾ വേണ്ട. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാരിഫത്ത് തീർന്നിട്ടില്ലല്ലോ. അത് വസൂൽ, അതിലേക്ക് ചെന്ന് ചേരനെ പറ്റിയാണ് എന്ത് പറയുന്നത്? വസൂൽ അള്ളാഹുവിനെ കൊണ്ടുള്ള ഖാസായ ഇൽമിലേക്ക് ചേരുക എന്നതാണ് എന്തിന്റെ അർത്ഥം? ഇൽമ എന്ന് മാരിഫത്താ ഉദ്ദേശിക്കുന്നത്. വഅലൈക്കും അസ്സലാം. അള്ളാഹിനെ പറ്റി പറയുമ്പോൾ ഇൽമ എന്ന് പറയാൻ പാടില്ലെന്നാ. അള്ളാഹിനെ പറ്റി അറിഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ, അറഫ എന്ന് പറയുന്നുണ്ടെന്നാ. അറഫയും അലിമയും തമ്മിൽ വ്യത്യാസം? അലിമ എന്ന് സാധാരണ ഭാഷ അർത്ഥത്തിൽ വഅലൈക്കും അസ്സലാം കുല്ലിയായ മാനാക്ക ഉപയോഗിക്കല്. ഒരു സാധനത്തിൽ കുല്ലിയായിട്ട് അറിഞ്ഞു. അറഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറേശ്ശം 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 ജുസയ്യായിട്ട് അറിഞ്ഞ് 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 ഇങ്ങനെ അറിവ് വർദ്ധിച്ചുകൊണ്ടിരിക്കലാണ് അറഫയിലുണ്ടാകല്. അള്ളാന്റെ കാര്യത്തിൽ അതേ നടക്കുള്ളൂ എന്ന് കുല്ലിയായിട്ട് അറിയൂല. മാത്രമല്ല അറഫയിൽ നിന്നുണ്ട് ആദ്യം ജഹല് ഉണ്ടായതിന് ശേഷം പുതിയ അറിവുണ്ടായി എന്നാണ് അറഫയിൽ പറയല്. അള്ളാഹിന്റെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. ആദ്യം ജഹലുണ്ടായിരുന്നു, ആ ജഹല് പോയി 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 പുതിയ അറിവ് സമ്പാദിക്കില്ല. അലിമയിൽ ജഹൽ സ്ഥാപിക്കാകണമെന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹു താലാക്ക് ഇൽമുണ്ട് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചില ഇത്തിബാറ് കാരണത്താൽ അള്ളാഹുവിനെ പറ്റി സാധാരണ മാരിഫത്ത് മാരിഫത്ത് എന്നാ പറയാ. അപ്പൊ അള്ളാഹുവിലേക്കുള്ള വസൂല് എന്ന് പറഞ്ഞ ഉദ്ദേശം തടി കൊണ്ടെത്തലെന്നല്ല, ആരും അങ്ങനെ തെറ്റിദ്ധരിക്കുകയും വേണ്ട. മൂപ്പർ തന്നെ പ്രത്യേകം മത്തിന് തന്നെ കൊടുത്തിട്ടുണ്ട്, അള്ളാഹുലേക്കുള്ള വസൂലിന്റെ മാന അള്ളാഹുവിനെ കൊണ്ടുള്ള ഖാസായ മാരിഫത്തിലേക്ക് ചേരുക എന്നതാണ്. ആ മാരിഫത്ത് തന്നെ ദൗക്കിയായിട്ട് അറിയലും കൂടിയാണ് ഉദ്ദേശിക്കുന്നത്. ദൗക്കിയായിട്ട് ആസ്വദിച്ചറിയും വേണം. അപ്പോൾ ആഖിരീങ്ങളാര്? മുരീദന്മാര്. അവരുടെ ലക്ഷ്യ പറഞ്ഞത് ഏത്? ഫിൽ വസൂലി ഇലല്ലാഹി തആല. മാത്രമല്ല വകശ്ഫിൽ അസ്താരി അനിൽ ഖുലൂബ്, ഖൽബുകളെ തൊട്ട് മറകൾ നീക്കം ചെയ്യപ്പെടുക, അതാണ് മറ്റൊരു ലക്ഷ്യം. അത് രണ്ടും ഏകദേശം ഒന്നെ. കൽബിന്റെ മറ നീക്കുമ്പോഴാണല്ലോ അള്ളാഹുവിന്റെ മാരിഫത്തിലേക്ക് എത്തിച്ചേരല്. അപ്പോ മുസബബ് പറഞ്ഞിട്ട് സബബിന് അത്തഫാക്കിന്ന് മാത്രം. കശ്ഫിൽ അസ്താർ കൊണ്ടാണ് സബബ് ഉണ്ടാകുമ്പോഴാണ് അള്ളാഹുവിനെ കൊണ്ടുള്ള പ്രത്യേകമായ മാരിഫത്ത് കിട്ടല്. പിന്നെ ഹുസൂലുൽ അഹ്വാലിൽ ഖായിമത്തി ബിഹാ, കൽബിലെ നിലനിൽക്കുന്ന പല അഹ്വാലുകൾ കിട്ടലുമാണ്. അഹ്വാലേതാ? സബർ, തഖ്വ, സബർ, ശുക്ർ, ഹുബ്ബ്, റിള, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് അഹ്വാലുകളുണ്ട്. അത് കൽബിനാണ്.
സുഹുദ്, തവക്കുലി, അങ്ങനെ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു നാലാം ജുസിൽ പ്രധാനപ്പെട്ട 10 വിശദീകരിക്കുന്ന അഹ്വാലുകളെ സംബന്ധിച്ച്. ആ 10-ൽ ഒതുങ്ങിയെന്നല്ല, പ്രധാനപ്പെട്ട 10-ൽ ബാക്കിയെല്ലാം വന്നോളൂ. അതുപോലെ വൽ മുകാശഫാത്ത് വൽ അസ്റാർ കൂടിയാണ് അവർക്ക് ഉദ്ദേശിക്കപ്പെടുന്നത്. ഇതെല്ലാം കരസ്ഥമാക്കുന്ന വിഷയത്തിൽ അവർ ഏത്തിമാദ് ചെയ്യുന്നത് അമല് കൊണ്ട് കിട്ടും എന്നുള്ളതിലേക്കാണ്. ഏത്തിമാദ് തന്നെ വേണ്ടു. പക്ഷെ അമല് വേണ്ടേ? അത് വേണം. ഏത്തിമാദ് പാടില്ല എന്നാ പറയുന്നത്. കിലാഹുമാ മദ്മൂമുൻ, ഈ രണ്ട് കൂട്ടരുടെ ഈ ലക്ഷ്യവും ഏത്തിമാദുണ്ടല്ലോ, അത് രണ്ടും മദ്മൂമാണ്, മോശപ്പെട്ടതാണ്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? വനാശിഉൻ മിൻ റുഅയത്തിൻ നഫ്സി, നഫ്സിനെ പ്രത്യേകമായി കാണുന്ന കാരണത്താൽ ഉണ്ടായിത്തീരുന്നതാണ്. അതായത് ഞാൻ എന്നൊരു നഫ്സുണ്ട്, എനിക്കും കുറെ അമലുകളുമുണ്ട്, ഈ അമലുകൾ ഉപയോഗപ്പെടുത്തി ഏത്തിമാദ് ചെയ്ത് ഞാൻ എന്താകും, ലക്ഷ്യത്തിലേക്ക് എത്തും എന്നുള്ള ആ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഈ കുഴപ്പം. അതാ റുഅയത്തിൻ നഫ്സ്, ഒരു ഞാൻ മാത്രമല്ല എനിക്ക് അമലില്ലേ, അതാ വനിസ്ബത്തിൽ അമാലി ഇലൈഹ, എന്നിട്ട് ആ കണ്ട ഞാനിലേക്ക് അമലുകളെ നിസ്ബ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനും എന്റെ അമലും കണ്ടാ എത്ര വരെ എന്നിട്ട് പോണം. ഹത്താ യുന്തിജ മാ ദുക്കിറ, ഓരോരുത്തർക്കും അവരവർക്ക് മേൽപ്പറയപ്പെട്ട ആ നത്തീജ കിട്ടാൻ. മാ ദുക്കിറ ഏതാ? ഉബ്ബാദീങ്ങൾക്ക് സ്വർഗത്തിൽ കയറല്, തനഅമ്, നജാത്ത്. മുരീദന്മാരെ സംബന്ധിച്ചിടത്തോളം ബുസൂല്, അതുപോലെ കശ്ഫുൽ അസ്താർ, മുക്കാശഫാത്ത് മുതലായവ ഇതുകൊണ്ടുണ്ടായിത്തീരണം എന്ന് അവർ കരുതുന്നത്. എന്നാൽ ഈ രണ്ട് പാർട്ടിക്കും മേലേക്കിടയിലുള്ള ആരുണ്ട്? ആരിഫീങ്ങളുണ്ട്. അതാ വാമ്മൽ ആരിഫൂന, അവരോ ഫലാ യറൗന ലി അൻഫുസിഹിം ശൈഅ, ഓരോ നഫ്സിനെ ഒന്നിനെയും കാണുന്നില്ല. ചിലപ്പോ നഫ്സിനെ തന്നെ കാണുന്നില്ല. എന്നിട്ട് വേണ്ടേ നഫ്സിലേക്കുള്ള ചേർക്കപ്പെടുന്ന ഒന്നിനെ കാണാൻ? ഒന്നിനെയും കാണൂല. ഹത്താ യഅ്തമിദു അലൈഹി, എന്നിട്ട് ആ ശൈനെ നമ്മൾ ഏത്യമാദം ചെയ്യാമെന്ന് അവർ കാണുന്നേയില്ല. ബൽ പിന്നെന്തിനെ കാണുക? യുശാഹിദൂന അന്നൽ ഫാഇലൽ ഹഖീഖിയ്യ ഹുവല്ലാഹു തആല, ഹഖീഖിയായ ഫാഇൽ അല്ലാഹു തആല മാത്രമാണ് അത് ഹുവട്ടിട്ട് പറഞ്ഞത്. വഅന്നഹും ഇവരോ മഹല്ലുൽ ലിദുഹൂരി ദാലിക ഫഖത്ത്, അല്ലാഹുവിന്റെ ഫിഅലുകള് ലാഹിറാവാനുള്ള മഹല്ല് മാത്രമാണെന്ന് ഇവർ കാണുന്നുള്ളൂ. ഫഖത്ത് നോക്കറാ. അപ്പൊ അഷാറൽ മുസന്നിഫ് റഹ്മഹുല്ലാ ഇലാ അലാമത്തിൻ യുഅറഫു ബിഹൽ അബ്ദു യഅരിഫു ബിഹൽ അബ്ദു നഫ്സഹു. മുസന്നിഫ് റളിയല്ലാഹു അൻഹു ഒരൊറ്റ അലാമത്തിലേക്ക് ഇശാറത്താക്കിയത്. അലാമത്ത് വേറെയുണ്ട്, അലാമത്തിൽ പെട്ടതാണ് എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഒരലാമത്ത് എന്തിന്? യഅരിഫു ബിഹൽ അബ്ദു, ഒരഅബ്ദ് അവനിക്കറിയാം ഈ അലാമത്ത് ഉപയോഗിച്ച്, നഫ്സഹു ഇവന്റെ നഫ്സിനെ അറിയാം, ഞാൻ ഉബാദികളിൽപ്പെട്ടോ മുരീദന്മാരിൽപ്പെട്ടോ എല്ലാ ആരിഫിൽ പെട്ടിട്ടുണ്ടോ എന്തും എന്നാൽ ഞാൻ ഏത്യമാദം ചെയ്യുന്നു നോക്കിയാൽ ഈ ഗ്രേഡ് മനസ്സിലാക്കാൻ കഴിയും.
ഫമിൻ അലാമത്തി കൗനിഹി മിനൽ ഖിസ്മൈനൽ അവ്വലൈനി, പറഞ്ഞ അലാമത്ത് ഏതാണ് താനും? ഇവൻ മേൽ പറയപ്പെട്ട രണ്ടാലൊരു കിസ്മിൽ പെടുന്നതിന് അലാമത്തിൽപ്പെട്ടതുമാണ് എന്ന് പറഞ്ഞു. ആരിഫിന്റെ അലാമത്ത് എന്നിട്ട് മത്തിൽ പറഞ്ഞിട്ടില്ലല്ലോ. മേൽ പറയപ്പെട്ട രണ്ടാലൊരു കിസ്മിൽ പെടുന്നതിന്റെ അലാമത്താ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പാർട്ടി മൂന്ന്, ഉബ്ബാദ്, മുരീദ്, ആരിഫൂന, എല്ലാവരും ഖൈറിന്റെ മേൽ തന്നെ. പക്ഷെ അവരവരുടെ ലക്ഷ്യങ്ങൾക്ക് വ്യത്യാസം വരും. നുക്സാനുർ റജാ അലാമത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഫമിൻ അലാമത്തി കൗനിഹി മിനൽ ഖിസ്മൈനൽ അവ്വലീന്ന് എണ്ണീറ്റ് നുക്സാനുർ റജാ പറഞ്ഞതാക്കിയ മത്തിനും കണിച്ചു കൊടുത്തതാ. എന്തുകൊണ്ട്? നുക്സാനുർ റജാ മുബ്തദാ മുഅഖറാണ്. മിൻ അലാമാത്ത് എന്നുള്ളത് ഖബർ മുഖദ്ദമാണ്. ഖബറിന്റെയും മുബ്തദാന്റെ ഇടയിൽ കുറെ ഫസൽ നീണ്ട കാരണത്താൽ മുപ്പറന്താക്കി മിൻ അലാമാത്തിൽ നീത്തിമാതി അലൽ അമൽ എന്നുള്ളതിന മായന കൊണ്ടൊന്നും കൂടെ മടക്കിയതാണ്. ഫമിൻ അലാമത്തി കൗനിഹി മിനൽ ഖിസ്മൈനൽ അവ്വലൈനി. ആ മിൻ അലാമത്തിൽ നീത്തിമാതിന്റെ മത്തിന്റെ മറ്റൊരു ഫോമാക്കിയിട്ട് ആ ഖബർ മുഖദ്ദമിനോട് ചേർത്ത് കൊടുത്ത് മത്തിലേക്ക് കയറാൻ. അപ്പോൾ ഒരബദ് മേൽപ്പറയപ്പെട്ട രണ്ടാലൊരു കിസ്മിൽ പെട്ടിട്ടുണ്ടോ എന്നറിയാനുള്ള അലാമത്തിൽ പെട്ടതാകുന്നു നുഖ്സാനുർ റജാ. ആ മത്തിന്റെ കണിയാണത്. അവിടെയാണല്ലോ ഈ എത്തിമാതി വരിക. ആ നുഖ്സാനുർ റജാ, പ്രതീക്ഷകൾ. റജാ എന്ന് പറഞ്ഞാൽ ഈ റജാഉഹു ഫില്ലാഹി തആല, അള്ളാഹുവിലുള്ള അവന്റെ പ്രതീക്ഷ ചുരുങ്ങൽ. എന്ത് വിഷയത്തിൽ? ഒന്നാമത്തെ ആൾക്ക് ദുഖൂലുൽ ജന്നത്താണല്ലോ, തനഉമുൻ നജാത്തുമാണല്ലോ. അതാണ് അൻ യുദ്ഖിലഹുൽ ജന്നത വയുനജ്ജിയഹു മിനൽ അദാബ് ഇൻ കാന മിനൽ ഉബ്ബാദ്. ഒന്നാം കിസ്മാകുന്ന ഉബ്ബാദിൽപ്പെട്ടവനാണെങ്കിൽ അവന്റെ ഏത് ലക്ഷ്യം? സ്വർഗത്തിൽ പ്രവേശനവും അദാബിനെ തൊട്ട് രക്ഷപ്പെടലും എന്ന പ്രതീക്ഷ അള്ളാന്റെ പക്കന്ന് കിട്ടുന്നതിൽ ഇവനിക്ക് നുസ്ഖാൻ വരിക എന്ന് കിട്ടണ്ടായിപ്പോയി. വഅൻ യൂസിലഹു ഇലാ മത്ലൂബിഹി ലിൽ തഖദ്ദുമി, ലിത്തഖദ്ദുമി എന്ന് അവിടെ കാണുന്നു. ഇലാ മത്ലൂബിഹിൽ മുതഖദ്ദിമി എന്ന് പോണമെന്നാണ് മുഅബന്നോർ പറയുന്നത്. നോക്കടാ, അത് കുറെ നീണ്ടതിന്റെ പേരിൽ മുപ്പറന്താക്കി മത്ലൂബിഹിൽ മുത്തഖദ്ദിം എന്നുണ്ട് അവർ ചുരുക്കി. എന്തെല്ലാം മത്ലൂബ്? വസൂലു ഇലല്ലാഹി തആല കശ്ഫുൽ അസ്താരി അനിൽ ഖുലൂബ് വഹുസൂലുൽ അഹ്വാൽ ഖായിമത്തി ബിഹാ മുകാശഫാത്ത് വൽ അസ്റാർ. നാലെണ്ണം പറഞ്ഞിട്ടുണ്ടായിരിക്കും മുരീദന്മാർക്ക്. ആ മത്ലൂബ് എന്ന് മൊത്തത്തിൽ അല്ല മത്ലൂബിഹിൽ മുത്തഖദ്ദിമി എന്ന് പറയലാണല്ലോ. മേൽ പറഞ്ഞ മത്ലൂബിലേക്ക് ചേർക്കുമ്പോൾ ഇൻകാന മിനൽ മുരീദീങ്ങൾ പെട്ടവനാണെങ്കിൽ ആ വിഷയത്തിൽ ഇവനിക്ക് റജ ഇല്ലാണ്ടായി പോവുക. എപ്പോഴ്? ഇൻ the വുജൂദി സലൽ, സലൽ സംഭവിക്കുന്ന അവസരത്തിൽ. എന്താ സലല്? ബിഅൻ തസ്തുറ മിൻഹു മഅസിയത്തുൻ കസിന വഗഫലത്തിൻ.
അനില്ലാഹി തആല വതർക്കി ഔറാദിൻ. എന്തെങ്കിലും മാസയത്ത് സംഭവിക്കുന്ന അവസരത്തിൽ അതെന്താക്കി മാസയത്തിനെ കടുപ്പം കൂട്ടിക്കൊണ്ടേ വന്നു. ഖസിന എന്ന് പറഞ്ഞിട്ട് ഒരു പങ്കുറ്റെടുത്തു വെച്ചു. അതിന്റെ അപ്പുറം ഗഫലത്തൻ അനില്ലാഹി തആല, അള്ളാഹുവിനെ തൊട്ടുള്ള ഗഫലത്ത് എന്ന് പറയുമ്പോൾ അതിനാക്കാണ് കീഴ്പ്പെട്ടില്ലേ, അതിനേക്കാണ് കുറഞ്ഞത് അത് ഇത് തർക്ക് ഔറാദ്, ഔറാദുകൾ വിട്ടുപോവുക എന്നുള്ളത്. ആ മാസി ഓരോ ഗ്രേഡ് അനുസരിച്ചിട്ട് പടിപടിയായിക്കൊണ്ടാണ്. അതായത് ശരീരത്തിലും തരീഖത്തിലും ജലലായി കണക്കാക്കപ്പെടുന്ന ഓരോന്നിനും എണ്ണി. ചിലപ്പോ ഇത് അവർ തർക്കുൽ ഔറാദ് എന്നുള്ളത് ശരീരത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മോശമായിട്ട് കണക്കാക്കൂലല്ലോ. അപ്പൊ ശരീരത്തിൽ ദോഷമായി കണക്കാക്കുന്ന എല്ലാം തരീഖത്തിലും ദോഷമായി കണക്കാക്കും. തരീഖത്തിൽ ദോഷമായി കണക്കാക്കുന്ന എല്ലാം എന്തായിക്കൊള്ളുന്നില്ല, ശരീരത്തിൽ ദോഷമായി ചിലപ്പോൾ വിലയിരുത്തിക്കൊള്ളുന്നില്ല. ചില സഹായറുകളും കറാഹത്ത് പോലും തരീഖത്തിൽ ദോഷമായിട്ടാണ്. ഇനി രണ്ടെണ്ണത്തിന് ലക്ഷണം എണ്ണിയല്ലോ. ഇവൻ ആരിഫ്യങ്ങൾ പെട്ടതിന്റെ അടയാളമായിട്ടുണ്ടോ എന്നുള്ളത് മുസന്നിഫ് തങ്ങൾ പറഞ്ഞിട്ടില്ല, അതിന്റെ അലാമത്ത് പറയുന്നില്ല. അതാ പറയുന്നത് വമിൻ അലാമത്തി കൗനിഹി മിനൽ ആരിഫീന, ഇവൻ ആരിഫീങ്ങളാകുന്ന മൂന്നാം കിസ്മിൽ പെട്ടിട്ടുണ്ടെന്നതിന്റെ അലാമത്തിൽപ്പെട്ടതാണ് ഫനാഉഹു അൻ നഫ്സിഹി, നഫ്സിനെ തൊട്ട് ഫനാകാകലെന്നെ അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഫൈദാ വഖഅ ഫീ സല്ലത്തിൻ ഔ അസാബഹു ഗഫലത്തുൻ ഷഹിദ തസ്നീഫൽ ഹഖ് ഫീഹി വജറയാന ഖളാഇഹി അലൈഹി. അവന്റെ വക്കൽ നിന്ന്, ഈ ആരിഫായവരുടെ വക്കൽ നിന്ന് വല്ല സല്ലത്തിലും കുടുങ്ങി അല്ലെങ്കിൽ ഒരു ഗഫലത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഷഹിദ, അവർ സാക്ഷിയാവുകയാണ്. ഷുഹൂദ് തസ്നീഫൽ ഹഖ് ഫീഹി, ആ വിഷയത്തിൽ ഹഖ് സുബ്ഹാനഹു വതആലാന്റെ തസ്നീഫിനെയാണ് അവർ കാണുന്നത്. വജറയാന ഖളാഇഹി അലൈഹി, അവന്റെ മേലിൽ അള്ളാഹുവിന്റെ ഖളാ നടന്നിരിക്കുന്നു എന്നതിനെയാണ് അവർ കാണുന്നത്. എപ്പോൾ മാസിയത്ത് വരുമ്പോ. അതുകൊണ്ട് അവർ അതിന് തൗബയില്ല ചെയ്യൂല എന്നല്ല അതിന്റെ അർത്ഥം വന്നത്, അത് ആ ഡ്യൂട്ടി വേറെ. ഇതുപോലെ കമാ അന്നഹു ഇദാ സദറ മിൻഹു ത്വാഅത്തുൻ, അവർക്ക് വല്ല ത്വാഅത്തുണ്ടായി എന്ന് വെക്ക, എന്നാ അതിനെയും കാണൂല, അതും അള്ളാഹു താല കണക്കാക്കിയത്. ഔ ലാഹലഹു മുശാഹദത്തുൻ ഖൽബിയ്യത്തുൻ, താഴത്ത് പറയുമ്പോൾ ലാഹിറായൊരു താഴത്ത്, അല്ലെങ്കിൽ ഖൽബിയ്യായൊരു മുശാഹദ അവർക്ക് എന്താക്കിയെങ്കിൽ തെളിഞ്ഞു വന്നു. എന്നാലും ലം യറ ഫീ ദാലിക, അതിൽ അവർ കാണൂല, അദ്ദേഹം കാണുന്നില്ല. ഹൗലഹു വഖുവ്വതഹു, അദ്ദേഹത്തിന്റെ ഹൗലും ഖുവ്വത്തെ കാണുന്നേയില്ല. അള്ളാഹ് തുറന്നു ഇത്രണ്ട്. അപ്പൊ ഫലാ ഫർഖ ഇൻദഹു ബൈനൽ ഹാലൈനി, താഴത്തിന്റെ അവസരത്തിലും മാസിയത്തിന്റെ അവസരത്തിലും രണ്ടും ഒരു ഫർഖ് കാണൂല. എന്തുകൊണ്ടാ ഫർക്ക് കാണാത്തത്? ലിഅന്നഹു ഖാരിഖും ഫീ ബിഹാരി തൗഹീദ്, തൗഹീദിന്റെ ബഹറുകളിൽ അദ്ദേഹം മുങ്ങിയിരിക്കുകയാണ്. ഖദിസ്തവാ ഖൗഫുഹു അപ്പൊ ഖൗഫും റജാവും മുസാവിയായിട്ടാ ഉള്ളത്. ഒരവസരത്തിൽ ഖൗഫ് കൂടുതലും മറ്റവസരത്തിൽ റജാവ് കൂടുതലും എന്നതിലാണ് ഖൗഫും റജാവും മുസാവിയായിട്ടാ കാണുക. അപ്പൊ ഫലാ യൻഖുസുൽ നിസ്യാനു ഖൗഫഹു വലാ യസീദുൽ ഇഹ്സാനു റജാഅഹു. ഇസ്യാൻ വന്നു എന്ന കാരണത്താൽ ഖൗഫിനെ ചുരുക്കൂല്ല, ഇഹ്സാൻ ചെയ്തു എന്നുള്ള കാരണത്താൽ റജാ ഒട്ട് വർദ്ധിക്കലുമില്ല. ഒന്നൊന്നിന് കാരണമാകുന്നില്ല. എന്തുകൊണ്ട്? ഇസ്യാൻ അനുസരിച്ചല്ല ഖൗഫിനെ അവർ ഏകീകരിച്ച് മനസ്സ് കൽപ്പിക്കൊണ്ടാന്നിട്ട് അള്ളാഹുവിന്റെ അളമത്തിനനുസരിച്ചാണ്. ഇവ മഅസിയത്ത് ചെയ്താലും ഇല്ലെങ്കിലും അള്ളാഹുവിന്റെ ഖൗഫിനാവശ്യമായ അളമത്ത് അവിടെ ഉണ്ടല്ലോ. ഇവൻ താഴത്ത് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും അള്ളാഹു റജാ വെക്കാൻ മാത്രമുള്ള ഫضലുകളും അള്ളാഹു നിയമത്തിലുണ്ടല്ലോ. ആ അളവ് നോക്കിയിട്ടാണ് ഖൗഫുർ റജായിനെ ഇവൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ അളവ് നോക്കിയിട്ടല്ല, വാങ്ങുന്ന പാത്രത്തിന്റെ വലിപ്പം നോക്കിയിട്ടല്ല, കേന്ദ്രം നോക്കിയിട്ടാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ ഞാനും എന്റെ അമലൊന്നും ഇല്ലാന്ന് തന്നെ വെക്കുക, എന്നാൽ അള്ളാഹ്ക്കുള്ള അവിടെ ഉണ്ടല്ലോ, അവിടത്തേക്കാ ഉറനോട്ടം. അപ്പൊ ഫമല്ലം യജിദ് ഹാദിഹിൽ അലാമത്ത ഫീഹി, ഒരുത്തനിൽ ഈ പറയപ്പെട്ട മൂന്നാമത് പറഞ്ഞ അലാമത്ത് കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? കിട്ടാനുള്ള പണിയെടുക്കണമെന്നാ പറയുന്നത്. ഫൽ യുജാഹിദി നഫ്സഹു ബിർറിയാളാത്തി വൽ അദ്കാർ, റിയാളകളെ കൊണ്ടും അദ്കാറുകളെ കൊണ്ടും നഫ്സിനോട് ജിഹാദ് ചെയ്യട്ടെ. നഫ്സിനോട് ജിഹാദ് ചെയ്തിട്ട് ഹത്താ യസ്ല ഇലാ മഖാമിൽ ഇർഫാന്റെ മഖാമിലേക്ക് എത്തിച്ചേരാൻ മാത്രം കഠിനാധ്വാനം ചെയ്യട്ടെ. ഇനി മുസന്നിഫിന്റെ മുറാദ് പറയട്ടെ. ഇവിടുന്ന് ഈ പറഞ്ഞ വാക്കെന്തിനാണ്? അമലിന് യാതൊരു വിലയും ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് മൂപ്പർ ഉദ്ദേശിച്ചത് എന്ന് വെക്കാൻ പാടില്ല. മൂപ്പർ ഉദ്ദേശം അനുസരിച്ച് തന്നെ പോണെന്ന് പണ്ട് പറഞ്ഞിട്ടുണ്ട്. വ മുറാദുൽ മുസന്നിഫ് ബിഹാദിഹിൽ ഹിക്മ, ഈ ഹിക്മത്ത് കൊണ്ട് മുസന്നിഫ് റളിയല്ലാഹു അൻഹുവിന്റെ മുറാദ് തൻശീത്തു സാലിക്കി, സാലിക്കായ ഒരു മനുഷ്യനെ അമലുകളെ കൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ആ പ്രവർത്തനത്തിന് കഴിഞ്ഞ ആളാണല്ലോ സാലിക്ക് എന്ന് പറയുന്നത്. ആ സാലിക്കിന് ഒന്ന് ഉന്മേഷം കൊടുക്കലാണ്. വറഫ്ഇ ഹിമ്മത്തിഹി, അവന്റെ ഹിമ്മത്തിനെ ഉയർത്തലുമാണ്. അനിൽ ഏത്തിമാദി അലാ ശൈഇൻ, എന്തെങ്കിലും ഒരു വസ്തുവിന്റെ മേൽ ഇവൻ ഏത്തിമാദി ചെയ്ത് കളയുമോ എന്നതിനെ തൊട്ടിട്ട് അവനെ ഹിമ്മത്തിനെ അവിടുന്ന് പൊക്കിയെടുക്കലാണ് മൂപ്പർ ഉദ്ദേശം. ഏത് ശൈഇ സിവാ മൗലാഹു, മൗലയായ അള്ളാഹു അല്ലാത്ത വേറെന്തിന്റെ മേലെങ്കിലും ഇവൻ ഏത്തിമാദി ചെയ്യുന്നുണ്ടോ നോക്കിയിട്ട് അവനോട് കരകയറ്റാണ് മുസന്നിഫിന്റെ ഉദ്ദേശം. എന്നല്ലാണ്ട് ല തസ്ഹീദു ഫിൽ അഅമാൽ, അഅമാലിൽ അവനാ പിന്നോക്കാക്കി പിടിക്കലല്ല എന്ന് മനസ്സിലാക്കണം. ലക്ഷ്യം മാറി. മൂപ്പർ ഉദ്ദേശിക്കാത്തൊരു കാര്യത്തിൽ അർത്ഥം കൊടുക്കാൻ പാടില്ലല്ലോ. അമലിനൊരു വിലയും കൊടുത്തിട്ടില്ല, അമൽ എന്തു ആകാം എന്നല്ല മൂപ്പർ പറഞ്ഞു വരുന്നത്. ലിഅന്നഹ, അമലുകള് സബബുൻ ആദിയും ഫിൽ വുസൂലി ഇലല്ലാഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്കുള്ള വുസൂലിന്റെ വിഷയത്തിൽ ആദിയായ സബബാണത്, അഖലിയായ സബബല്ല. ആദി ആദത്ത് പ്രകാരം അത് ഉപയോഗിച്ചാൽ.
ചികിത്സ പോലെ, ചികിത്സ ആദിയായ സബബാണല്ലോ. അപ്പൊ വലാ തഹ്ഖീറം മാ തുന്തിജുഹു മിനൽ അഹ്വാൽ, അതുപോലെ ലത്തസ്ഹീദു എന്ന് പറഞ്ഞില്ലേ, ഇതാ ലത്തസ്ഹീദു, അമലിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കാനല്ല ലക്ഷ്യം. അതുപോലെ വലാ തഹ്ഖീറ മാ തുന്തിജുഹു മിനൽ അഹ്വാലി വഗൈരിഹ, ഈ അഹ്മാലുകൾ എന്തെല്ലാം അഹ്വാലുകളെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് അതിനെയും നിസ്സാരമായി കാണലുമല്ല മുപ്പറ ഉദ്ദേശം. മാ തുന്തിച്ചുഹു എന്ന് പറഞ്ഞാൽ അഹ്മാലുകൾ ഇന്താജാക്കുന്നത്, ഫലം വരുത്തുന്നത്. എന്തിനെ? മിനൽ അഹ്വാലിനാലും ഗൈറിനാലും അതിനെ നിസ്സാരമാക്കി കാണലും എല്ലാം മുപ്പറ കണക്കാക്കുന്നു. ലി അന്നദാലിക, കാരണം അതെങ്ങനെ നിസ്സാരാക്കുക? അത് മിന്നത്തും മിനല്ലാഹി തആല, അള്ളാഹിന്റെ വക്കൽ നിന്നുള്ള മിന്നത്താണല്ലോ. ലാ യംബഗി റദ്ദുഹു, തരുന്നത് മടക്കി മടക്കി തള്ളിപ്പറയാൻ പാടില്ലല്ലോ. അപ്പൊ ഒന്നാമത്തെ ശിക്കിലേക്ക് നോക്കിയിട്ടാണ് ഫിൽ അമാലി എന്ന് പറഞ്ഞത്, ഏത് ഉപാധികൾ. അതുപോലെ അയമാലുകളെ കൊണ്ട് ചില അഹ്വാലുകൾ ഉണ്ടാക്കി നതീജ കിട്ടും, അതായിരിക്കും മുരീദന്മാർക്കുള്ള ചേർത്തിട്ട് അതിനെയും തള്ളിപ്പറയാനല്ല, അത് അള്ളാഹു തആല ചെയ്യുന്ന ഒരു അനുഗ്രഹമാണ്. അപ്പൊ ഒന്നാമത്തേതിൽ അന്നഹ സബബുൻ ആദിയും ഫിൽ വസൂലി എന്ന് ആട്ടേക്ക് ഒന്ന് ചേർത്തു, തരിയിലെടുത്തു. അഹ്വാലിനെ തള്ളിപ്പറയാൻ പാടില്ല. ലിഅന്ന ദാലിക മിന്നത്തും മിനല്ലാഹി തആല ലാ യംബഗി റദ്ദുഹു ഇപ്പം തരിയിൽ കൊടുത്തു. അപ്പൊ രണ്ടും രണ്ട് ശിക്കാന്നു. അത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി പറയുന്നത് എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ അടിമകളെ, ഇവന്റെ സാലിക്യങ്ങളെ, ഇവന്റെ ഇബാദുകളെ രണ്ട് തരക്കാരായിട്ട് വെച്ചിട്ടുണ്ടാവും. ഒന്ന് തജ്രീദിന്റെ ഹലുകാറ്, ഒന്ന് അസ്ബാബിന്റെ ഹലുകാറ്. അള്ളാഹു തആല അവരെ നിർത്തിയിട്ടുണ്ടാകും. തജ്രീദിന്റെ അഹലാണ് മതത്തിൽ നല്ലത്, ഉന്നതമായ മക്കാമ തജ്രീദിന്റെ ഹാലാണ്. അസ്ബാബ് എന്നുള്ളത് അതിലേക്ക് ചേർത്തിട്ട് കുറച്ച് താണതാണ്. പക്ഷെ തജ്രീദിനുണ്ടാകുന്ന ഫായിദ വേറെയാണ്, അസ്ബാബിന്റെ ഫായിദ വേറെയാണ്. ഫായിദയിലേക്ക് നോക്കിയിട്ടല്ല, മക്കാമിലേക്ക് മാത്രം നോക്കിയാൽ തജ്രീദാണ് അഫ്ദലി. പക്ഷെ അതുകൊണ്ട് ചിലപ്പോ അസ്ബാബ് കൊണ്ട് കിട്ടുന്ന ഫായിദ തജ്രീദ് കിട്ടിക്കൊള്ളുന്നില്ല, തജ്രീദ് കൊണ്ട് കിട്ടുന്ന ഫായിദ അസ്ബാബിലും കിട്ടിക്കൊള്ളുന്നില്ല.